നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. വിമാനത്തിന്റെ ശുചിമുറിയിൽ പുകവലി ചോദ്യം ചെയ്തതോടെ സഹയാത്രക്കാരുടെ മുന്നിൽ വസ്ത്രമഴിച്ച് യുവതി ചെയ്തു കൂട്ടിയത്. വിമാനയാത്രയിൽ മര്യാദ പാലിക്കാതെയുള്ള ചില യാത്രക്കാരുടെ പെരുമാറ്റം ജീവനക്കാരെയും മറ്റ് യാത്രക്കാരെയും ഒരുപോലെ ബുദ്ധിമുട്ടിലാക്കുന്നതാണ്. ഇത്തരത്തിൽ നിരവധി വാർത്തയാണ് അടുത്തിടെയായി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന് ഇനിയും ഒരു കുറവും വന്നിട്ടില്ല. അത്തരത്തിൽ വിമാനയാത്രക്കിടെ 49-കാരിയുടെ പരാക്രമമാണ് ഇപ്പോൾ വാർത്തകളിൽ ഇടം പിടിക്കുന്നത്. വിമാനത്തിന്റെ ശുചിമുറിയിൽ പുകവലിക്കുന്നത് ക്യാബിൻ ക്രൂ ചോദ്യം ചെയ്തതോടെയാണ് യുവതി അതിക്രമം അഴിച്ചുവിട്ടത്. കോക്പിറ്റിലേക്ക് അതിക്രമിച്ചു കടക്കാൻ ശ്രമിക്കുകയും സഹയാത്രക്കാരുടെ മുന്നിൽ വസ്ത്രമഴിക്കുകയും ചെയ്തു. റഷ്യൻ നഗരമായ സ്റ്റാവ്റോപോളിൽ നിന്ന് മോസ്കോയിലേക്കുള്ള യാത്രക്കിടെയാണ് സംഭവം. വിമാനം 33,000 അടി ഉയരത്തിൽ പറക്കവെയാണ് ഏവരെയും ആശങ്കയിലാക്കി 49-കാരിയുടെ പരാക്രമം. നിങ്ങൾ നിയമം ലംഘിക്കുകയാണെന്ന് വനിതയോട് യാത്രക്കാരും അധികൃതരും പറഞ്ഞെങ്കിലും അവർ വഴങ്ങിയില്ല. അൻഷലിക മോസ്ക്വിറ്റിന എന്ന വനിതയാണ് പ്രശ്നമുണ്ടാക്കിയതെന്ന് ഡെയിലി മെയിൽ റിപ്പോർട്ട് ചെയ്തു. ജയിലിലോ മാനസികാരോഗ്യ കേന്ദ്രത്തിലോ പോയാലും വേണ്ടില്ല, തനിക്ക് പൈലറ്റിനെ കാണണമെന്ന് വനിത വാശി പിടിച്ചു. നിയന്ത്രിക്കാൻ ശ്രമിച്ച ക്രൂ അംഗങ്ങളെ ആക്രമിക്കാനും ഇവർ ശ്രമിച്ചു. ഒടുവിൽ പുരുഷ ക്രൂ അംഗം ഏറെ ശ്രമപ്പെട്ടാണ് ഇവരെ നിയന്ത്രിച്ചത്. യാത്രക്കിടെ പ്രശ്നമുണ്ടാക്കുന്ന യാത്രക്കാരുടെ കരിമ്പട്ടിക ഉണ്ടാക്കുമെന്നും ഇവർക്ക് കർശന ശിക്ഷ ഉറപ്പാക്കാൻ നടപടി സ്വീകരിക്കുമെന്നും അധികൃതർ വ്യക്തമാക്കി. വനിതയെ പിന്നീട് മോസ്കോയിലെ ഷെറമെറ്റീവോ വിമാനത്താവളത്തിൽ പോലീസിന് കൈമാറി. പോലീസ് കസ്റ്റഡിയിലെടുക്കും മുൻപ് ഡോക്ടർ അവരെ പരിശോധിച്ചെന്നും അധികൃതർ പറഞ്ഞു. നേരത്തെ മുംബൈയിലും സമാന സംഭവമുണ്ടായിരുന്നു. അബുദാബിയിൽ നിന്ന് മുംബൈയിലേക്കുള്ള വിസ്താര എയർലൈനിൽ ഇറ്റാലിയൻ വനിതാ യാത്രക്കാരി ക്യാബിൻ ക്രൂ അംഗത്തെ ഇടിക്കുകയും മുഖത്ത് തുപ്പുകയും ചെയ്തു. 45-കാരിയായ ഇറ്റാലിയൻ വനിതാ യാത്രക്കാരിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. എയർലൈൻ ജീവനക്കാരുടെ പരാതിയിലാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. എക്കണോമി ക്ലാസ്സിലായിരുന്നുവെങ്കിലും ബിസിനസ് ക്ലാസ് സീറ്റിൽ ഇരിക്കുന്നതിനെ ക്രൂ അംഗങ്ങൾ എതിർത്തതിനെ തുടർന്ന് മദ്യലഹരിയിലായിരുന്ന ഇവർ പ്രശ്നമുണ്ടാക്കിയതായി അധികൃതർ പറഞ്ഞു. തന്റെ വസ്ത്രങ്ങൾ അഴിച്ചുമാറ്റി വിമാനത്തിൽ നടക്കുകയും ചോദ്യം ചെയ്തതോടെ അസഭ്യം പറയുകയും ചെയ്തു. ക്യാപ്റ്റന്റെ നിർദ്ദേശപ്രകാരം ക്യാബിൻ ക്രൂ അംഗങ്ങൾ ഇവരെ പിടികൂടി വസ്ത്രം ധരിപ്പിച്ച് പുലർച്ചെ 5-ന് മുംബൈ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ഇറങ്ങുന്നതുവരെ പിൻവശത്തുള്ള സീറ്റിൽ കെട്ടിയിടുകയും അന്ധേരി കോടതിയിൽ ഹാജരാക്കിയ ശേഷം ഇവരുടെ പാസ്പോർട്ട് പോലീസ് പിടിച്ചെടുത്തു. കേസിൽ കുറ്റപത്രവും സമർപ്പിച്ചു. തുടർന്ന് യുവതിയെ ജാമ്യത്തിൽ വിടുകയായിരുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.